ഇപ്പം ഞാൻ നിൽക്കുന്നത് അങ്കമാലി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ അങ്കമാലി എന്നുള്ള പേര് നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള പേരാ. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ കിലുക്കം സിനിമയ്ക്കകത്ത് പറയത്തില്ല അങ്കമാലിയിലെ പ്രധാനമന്ത്രിയാണെന്ന്. അങ്ങനത്തെ ആ ഒരു കോമഡി സീനിലൊക്കെ ഉണ്ട്. പക്ഷേ അന്ന് ആ സമയത്ത് കൊച്ചിലെ കേട്ടപ്പോഴത്തേക്കും ആ ഒരു കോമഡി സീൻ മനസ്സിലായില്ല. വീട്ടുകാർ ചിരിച്ചപ്പോഴത്തേക്കും കൂടെ അങ്ങ് ചിരിച്ചതാ. അപ്പോഴ് ആ ഒരു അങ്കമാലിയിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോഴിപ്പോൾ പോകുന്നത് malayattoor എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ്. malayattoor പള്ളി ആ ഒരു പരിസരത്തോട്ടൊക്കെയാണ് പോകുന്നത്. ഇന്നത്തെ ദിവസം ഞായറാഴ്ച ഈസ്റ്റർ ആയിന്ന്. അപ്പോഴ് ഈ അങ്കമാലി മാർക്കറ്റും പരിസരമൊക്കെ ഒന്ന് കാണണമെന്നുണ്ട്. അങ്കമാലിയിലെ പന്നി മാർക്കറ്റൊക്കെ ഭയങ്കര ഫേമസ് ആണെന്നാണ് പറയുന്നത്. അപ്പോഴെന്തായാലും അതൊക്കെ ഒന്ന് കാണണമെന്നുണ്ട്. അങ്കമാലി ഡയറീസ് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ടായിരുന്നു. അപ്പോഴതിനകത്ത് പന്നി കച്ചവടവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിനകത്ത് കാണിക്കുന്നത്. എന്തായാലും ഈ ഒരു അങ്കമാലിയും പരിസരമൊക്കെ ഒന്ന് കറങ്ങി നടന്ന് കാണാം. എന്നിട്ട് K S R T C bus stand അടുത്തോട്ട് പോകണം. എന്നിട്ട് അവിടെ നിന്ന് മലയാറ്റൂരോട്ട് പോകണം. ഇന്നലെ ഞാൻ ആലുവ മണപ്പുറത്തൊക്കെ പോയിട്ടൊന്ന് കറങ്ങിയിട്ടാണ് വന്നത്. എന്നിട്ടിവിടെ ഈ അങ്കമാലി എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്ന് സ്റ്റേ ചെയ്ത് ഇവിടെ റൂമിന് അറുന്നൂറ് രൂപയായിരുന്നു സിംഗിൾ റൂമിന് ചാർജ്. അങ്ങനെ അത്യാവശ്യം നീറ്റായിട്ടുള്ളൊരു നല്ല റൂമായിരുന്നു. എന്നിട്ട് റൂമിൻ്റെ പുറത്തോട്ട് വന്നിട്ട് ഇപ്പം എന്താ K S R T C bus stand ലക്ഷ്യമിട്ട് നടക്കുക. ഇപ്പോൾ ഈ നിൽക്കുന്ന ഈ സ്ഥലം എന്ന് വെച്ചാൽ അങ്കമാലി സിഗ്നൽ ജംഗ്ഷൻ എന്നാ. സിഗ്നലിൽ വണ്ടിയൊക്കെ കിടക്കുന്ന കണ്ടില്ലേ? അപ്പോഴേ ഈ സിഗ്നൽ ജംഗ്ഷൻ അടുത്തായിട്ടാണ് ഞാൻ റൂം എടുത്തത്. ഇവിടെ നിന്നൊരു ഇരുന്നൂറ് മീറ്ററേ ഉള്ളൂ K S R T C bus സ്റ്റാൻഡിലോട്ട്. K S R T C bus സ്റ്റാൻഡിനടുത്ത് തന്നെ പന്നി മാർക്കറ്റൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ അങ്കമാലി, പെരുമ്പാവൂർ ഈ ഭാഗത്തൊക്കെ ഒരുപാട് അന്യസംസ്ഥാന തൊഴിലാളികളൊക്കെ ജോലി ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോഴവർക്ക് വേണ്ടിയിട്ടുള്ള ബിസിനസ്സൊക്കെ ഈ നടക്കുന്നത്. ബായിമാരിടുന്ന ടൈപ്പ് പാൻറ്റൊക്കെ ഉണ്ട്. അപ്പോഴെന്തായാലും നമുക്ക് K S R T C bus stand അങ്ങോട്ട് പോവാം. ഞാനിങ്ങോട്ട് ഇവിടെ തുണിയൊക്കെ വെച്ചിരിക്കുന്ന കണ്ടോട്ട് ഇങ്ങോട്ടൊന്ന് വന്നതേ ഉള്ളൂ. K S R T C bus സ്റ്റാൻഡിലോട്ട് നടന്നു പോകുന്ന വഴിക്കെല്ലാം ഇതേപോലത്തെ തുണിയുടെ സ്റ്റാളുകളാണ്. ഇന്നത്തെ ദിവസം ഞായറാഴ്ച ആയതുകൊണ്ട് ബായിമാരെല്ലാം ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങും. ദാ ഇതിങ്ങനെ നടന്ന് നടന്ന് വന്നപ്പോഴത്തേക്കും ദാ ഈ കാണുന്നതാ Angamaly K S R T C building സമുച്ചയം. അപ്പോഴിതിന് ഓപ്പോസിറ്റ് സൈഡായിട്ട് ദോ ആർച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാണുന്ന വഴിയിലോട്ടാണ് അങ്കമാലി മാർക്കറ്റ് ഉള്ളത്, പന്നി മാർക്കറ്റൊക്കെ ഉള്ളത്. വണ്ടികളൊക്കെ പറന്ന് വന്നുകൊണ്ടിരിക്കുക. യെസ്, ഇതാ കണ്ടില്ലേ അങ്കമാലി നഗരസഭ പൊതു മാർക്കറ്റ്. കുറച്ചുള്ളിലോട്ട് വന്നപ്പോഴത്തേക്കും ഒരു മീറ്റിൻ്റെയും മീനിൻ്റെയൊക്കെ മണം എടുക്കുന്നുണ്ട്. ഈ സൈഡിലായിട്ട് ഇറച്ചിയുടെ സെക്ഷൻ, ഈ ഭാഗത്തായിട്ട് മീനിൻ്റെ സെക്ഷൻ. അതാ കണ്ടില്ലേ പന്നി ഇറച്ചി എന്ന് പറഞ്ഞിട്ട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. കൂടുതലും ബായിമാരാ ഇറച്ചി വെട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ടേ ജോലി ചെയ്യുന്നത്. കൂടുതലും പന്നി ഇറച്ചിയുടെ ബോർഡുകളാണ് ഇവിടെ കാണുന്നതേ. ഇതാ കണ്ടില്ലേ താഴെയൊക്കെ ബ്ലഡൊക്കെ കിടപ്പുണ്ട്. അങ്ങനത്തെ ഈ കടയിലാ അങ്കമാലി ഡയറീസ് എന്ന് പറഞ്ഞ സിനിമയിൽ ബോംബെറിയുന്നൊരു കടയുണ്ടല്ലോ, ആ കടയാണ് ഈ കട. അങ്കമാലി പന്നീസ്, സ്വന്തം ഫാമിലെ പന്നി ഇറച്ചി എന്നൊക്കെ പറഞ്ഞ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിരിക്കുന്ന പന്നി നോക്കേ.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ഈസ്റ്റർ ദിനത്തിൽ ഒരു കിലോ പന്നിയുടെ വില മുന്നൂറ്റി എൺപത് രൂപ. എന്തായാലും നമ്മൾ മലയാറ്റൂർക്ക് പോവുക. എന്തായാലും ഈ ഒരു പന്നി മാർക്കറ്റും ഒക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അതാ ഞാൻ അങ്കമാലിയിൽ വന്ന് റൂം എടുത്തത്. ഇന്നലെ ആലുവയിൽ വന്നതായിരുന്നു. ആലുവയിലെ ആ ഒരു മണപ്പുറമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങോട്ടൊക്കെ ഒന്ന് പോയി കറങ്ങിയിട്ട് അവിടെ റൂം എടുത്താൽ മതിയായിരുന്നു. ആലുവയിൽ നിന്ന് പോകാനാണെന്നുണ്ടെങ്കിലും ഇരുപത്തൊന്ന് കിലോമീറ്ററേ ഉള്ളൂ മൂവാറ്റുപുഴ, മൂവാറ്റുപുഴ അല്ലല്ലോ, malayattoor എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട്. പക്ഷേ അങ്കമാലി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് കിലോമീറ്ററും. വലിയ കിലോമീറ്റർ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഞാൻ ഈ ഒരു അങ്കമാലി പന്നി മാർക്കറ്റൊക്കെ ഒന്ന് കാണാന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ അങ്കമാലിയിൽ വന്ന് റൂം എടുത്തത്. അങ്കമാലിയും ആലുവയും തമ്മിൽ അത്ര വലിയ ദൂരമൊന്നുമില്ല. അങ്ങനെ നമ്മൾ പന്നി മാർക്കറ്റിലെല്ലാം പോയതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഈ K S R T C bus സ്റ്റാൻഡിനോട് ചേർന്ന് തന്നെയുള്ളൊരു ഹോട്ടലിൽ നിന്നാണ് കഴിച്ചത്. അത്യാവശ്യം നല്ല ഫുഡായിരുന്നു കേട്ടോ. പക്ഷേ റേറ്റ് കുറച്ച് കത്തിയായിരുന്നു. നാല് ഇടിയപ്പം, ഒരു മുട്ടക്കറി, ഒരു ചായ, നൂറ്റി നാൽപ്പത് രൂപ. പക്ഷേ കൊള്ളായിരുന്നു കേട്ടോ, ഫുഡ് കൊള്ളായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഹോട്ടലിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഓർമ്മയിലുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ആ ഹോട്ടലിനകത്തിരുന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഞാൻ ഓപ്പോസിറ്റ് സൈഡായിട്ട് അങ്കമാലി പോസ്റ്റ് ഓഫീസ് കണ്ടായിരുന്നു കേട്ടോ. അപ്പോഴ് പോസ്റ്റ് ഓഫീസിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഹോട്ടലാണ്. അപ്പോഴെന്തായാലും നമുക്ക് Angamaly K S R T C bus സ്റ്റാൻഡിനകത്തോട്ട് കയറിയിട്ട് ഇവിടെ നിന്ന് മലയാറ്റൂർക്കുള്ള ബസ് നോക്കണം. എന്നിട്ട് മലയാറ്റൂർക്ക് പോവാം. ഇത് എവിടെയായിട്ട് നോക്കേ, തിരുവനന്തപുരത്തൊക്കെ ഉള്ളത് പോലത്തെ ഡബിൾ ഡെക്കർ ബസ്. ഞാനിത് ട്രിവാൻഡ്രത്തെ കണ്ടിട്ടുള്ളൂ കേരളത്തിൽ. ഇപ്പം എന്താ അങ്കമാലിയിൽ വന്നപ്പോഴും കണ്ടു. ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് ഒന്ന് കാണണമെന്നുണ്ടല്ലോ. ഇതാ കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് സൈഡ്. ഇതാ നമ്മുടെ സാധാ ബസ്സിനെ കാട്ടിയുള്ള ഹൈറ്റ് ഡിഫറൻസ് കണ്ടില്ലേ, ഏകദേശം നാലടിയും കൂടെ കൂടുതൽ കാണും. ആ എന്തായാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴത്തേക്കും malayattoor അടിവാരം എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് വെച്ചൊരു ബസ് വന്നിട്ടുണ്ട്. ഈ ബസ്സിൽ തന്നെ കയറി പോവാം. ഇപ്പം സമയം പത്ത് മണിയായി രാവിലെ. അങ്ങനെ എന്തായാലും ബസ് ചിലപ്പോഴേ വിടാൻ സാധ്യതയുള്ളൂ. കുറച്ചധികം ആൾക്കാർ വന്നെങ്കിലേ ബസ് വിടത്തുള്ളൂ. ഇപ്പോഴും കുറച്ച് ആൾക്കാരെ വന്നിട്ടുള്ളതോ. ബാക്കിലോട്ട് നോക്കേ, സീറ്റ് കംപ്ലീറ്റ് കാലിയാ. എന്തായാലും ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. ആ അതാ അങ്ങനെ ആൾക്കാരൊക്കെ കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിക്കവാറും ബസ് കൺഫേം ആവാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മുടെ മലയാറ്റൂർക്കുള്ള ബസ് അങ്കമാലി സ്റ്റാൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുവാണ്. ബസ് കൺഫേം ആയിരിക്കുവാണ്. അങ്കമാലി സ്റ്റാൻഡിൽ നിന്ന് malayattoor വരെയുള്ള ചാർജ് ഒരാൾക്ക് ഇരുപത്തി അഞ്ച് രൂപ. അങ്ങനെ കുറച്ച് വളവുകളും തിരിവുകളും എല്ലാം കഴിഞ്ഞതിന് ശേഷം ദാ ഇപ്പം malayattoor എന്ന് പറഞ്ഞ സ്ഥലത്ത് ബസ് എത്തിയിരിക്കുവാണ്. ഇവിടുന്ന് കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോഴത്തേക്കുവാ malayattoor അടിവാരം. malayattoor അടിവാരം എന്ന് പറഞ്ഞ സ്ഥലത്ത് ബസ് വന്ന് ഇറങ്ങിയിരിക്കുവാണ്. അങ്ങനെ ഞാനിവിടെ ഓട്ടോ ഡ്രൈവർമാരടുത്ത് ചോദിച്ചു, അഥവാ ബസ് സൗകര്യം ഒന്നും തിരിച്ചു പോകാൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഓട്ടോയിൽ കാലടി വരെ പോകുന്നതിന് മുന്നൂറ്റി അൻപത് രൂപയാണ് ചാർജ്. കാലടി പോയി കഴിഞ്ഞാൽ അവിടുന്ന് പല പല ബസ്സുകൾ പല പല സ്ഥലങ്ങളിലോട്ടുണ്ട്. അപ്പോഴീ malayattoor അടിവാരത്തിനോട് ചേർന്ന് ഒരു തടാകമുണ്ട്, നക്ഷത്ര തടാകം എന്നാണ് പറയുന്നത്. ഞാനിങ്ങോട്ട് വരുന്ന വഴിക്കതോ അവിടെ ആയിട്ട് ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു നക്ഷത്ര തടാകം എന്ന് പറഞ്ഞിട്ട്. ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ, ഇതാ കണ്ടില്ലേ. പക്ഷേ ഇപ്പം നല്ല വെയിലായതുകൊണ്ട് ആരും ബോട്ടിങ്ങിനൊന്നും പോകുന്നില്ല. ദാ ഇവിടെയായിട്ട് ബോട്ടിൻ്റെയൊക്കെ റേറ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പെഡൽ ബോട്ട് നാല് പേര് അരമണിക്കൂർ ഇരുന്നൂറ് രൂപ, അങ്ങനെ പല പല റേറ്റുകൾ എഴുതിയിട്ടുണ്ട്.
ദീ കിടക്കുന്നതാണ് ബോട്ടുകൾ. സത്യത്തിൽ കൊടൈക്കനാൽ, ഊട്ടി അവിടെയൊക്കെ എത്തിയതുപോലുണ്ട്. എന്ന് വെച്ചാൽ കാലാവസ്ഥയല്ല, ഈ ഒരു ആംബിയൻസ് ഉണ്ടല്ലോ, തടാകവും ബോട്ടിങ്ങും പിന്നെ അതിനോട് ചേർന്ന് കുറേ സ്റ്റാളുകളും. ആ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. കാലാവസ്ഥ ഇവിടെ ഭയങ്കര ചൂട് കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ ഇപ്പോഴും ചൂട് കാലാവസ്ഥയും കൂടെയാ. അങ്ങനെ ദാ ഈ നക്ഷത്ര തടാകത്തിനോട് ചേർന്ന് തന്നെ അതോ അവിടെയായിട്ട് ചിൽഡ്രൻസ് പാർക്കൊക്കെ ഉണ്ട്. ഒരുപാട് റൈഡുകളൊന്നും ഉള്ളൊരു ചിൽഡ്രൻസ് പാർക്കൊന്നും അല്ല, അത്യാവശ്യം പിള്ളേർക്കൊക്കെ കളിക്കാൻ വേണ്ടിയിട്ടുള്ള സംഗതികളെല്ലാം അവിടെ ഉണ്ട്. ഇവിടെ ആയിട്ട് ആ പാർക്കിംഗ് ഏരിയ. ഇവിടെ മാത്രമല്ല പാർക്കിംഗ് ഉള്ളത്, കുറച്ചും കൂടെ അങ്ങോട്ട് പോകുമ്പോൾ അവിടെയും പാർക്കിംഗ് ഉണ്ട്, അവിടെ എല്ലാം പാർക്കിംഗ് ഉണ്ട്. ഇന്നത്തെ ദിവസം വലിയ തിരക്കില്ല, ഒരുപാട് തിരക്കായിരിക്കും എന്നാണ് വിചാരിച്ചത്. ഇന്നത്തെ ദിവസം ഒന്നാമത്തെ ഞായറാഴ്ച, പിന്നെ ഈസ്റ്ററും കൂടെയാ, അപ്പോഴും നല്ല തിരക്കായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇന്ന് എല്ലാവരും വീട്ടിൽ കുടുംബത്തോടൊപ്പം ആഘോഷിക്കുകയാണെന്നാണ് തോന്നുന്നത്. അപ്പോഴെന്തായാലും നമുക്ക് ഈ ആർച്ച് വെച്ചിരിക്കുന്നതിനകത്തോട്ട് പോവാം. ആർച്ചിനകത്തോട്ട് കയറി നടന്നു പോകുന്ന വഴിക്കെല്ലാം ദാ ഇതേപോലത്തെ കച്ചവടങ്ങളാ. ഞാനിങ്ങനെ പറയാൻ വേണ്ടി പോയതാ കേട്ടോ, ഭയങ്കര കയറ്റമെന്ന്. കയറ്റമാണല്ലോ ഇവിടെ, അതുകൊണ്ടല്ലേ malayattoor എന്ന് പറയുന്നത്. പല ടൈപ്പ് കൊന്തകളും അതേപോലത്തെ ഫോട്ടോസൊക്കെ ഉണ്ട്. ഇതാ വലിയ കൊന്ത കിടക്കുന്നുണ്ടല്ലേ, ഇതൊക്കെ എനിക്കൊന്ന് ബസ്സിലൊക്കെ ഇടുന്നതായിരിക്കാം. പിന്നെ പല പല ബുക്കുകളും ഉണ്ട്. ഇതാ നമ്മൾ മുകളിലോട്ട് നടന്നു പോകുന്ന വഴിക്ക് ഇവിടെ ആയിട്ട് മുകളം ഇരുപത്തിനാലെന്ന് പറഞ്ഞിട്ട് ചെറിയൊരു പള്ളി കാണാം. അതിനോട് ചേർന്ന് തന്നെതാ തീർത്ഥാടകരുടെ പെട്ടി, ബാഗ്, ഹെൽമെറ്റ് എന്നിവ സൂക്ഷിക്കുന്ന സ്ഥലം. ബാഗിന് പത്ത് രൂപ, ഹെൽമെറ്റിന് അഞ്ച് രൂപ. എത്ര മണിക്കൂറത്തേക്കാ? പോയിട്ട് തിരിച്ചു വരുന്നവരെ? ഓക്കെ, നമ്മൾ പോയിട്ട് തിരിച്ചു വരുന്നവരെ സമയമുണ്ട്. അങ്ങനെ ഇന്ന സമയമൊന്നുമില്ല അല്ലേ? ഓക്കെ. ഇതാ ഇങ്ങനെ നടന്ന് നടന്ന് വന്നപ്പോഴത്തേക്കും ചൂരലും അങ്ങനത്തെ സംഗതികളിലെല്ലാം കച്ചവടം. ദേ ഈ കാണുന്ന ഇത് ചൂരല. അതാ വടിയും എല്ലാം ഉണ്ട്, കണ്ടില്ലേ? കൈകുത്തി നടക്കുന്ന വടി. നൂറ്റൻപത് രൂപ എന്നാ പറഞ്ഞത് വില. അതേപോലത്തെ ചൂരലിൽ ചെയ്ത കുരിശൊക്കെ ഉണ്ട്. ഒരിടത്തും നിൽക്കാൻ പറ്റുന്നില്ല, ഭയങ്കര വെയിൽ കേട്ടോ. ഇതാ കണ്ടില്ലേ, കുരിശിൻ്റെ ആ ഒരു ഡിസൈനിൽ ചെയ്തിരിക്കുന്ന ചൂരലൊക്കെ ഉണ്ട്. നേർച്ചയാണോ ഇത്? കേട്ടില്ല, നേർച്ചയല്ലേ? ഓ, എത്ര വില എങ്ങനെ? ഇരുന്നൂറ് രൂപ അല്ലേ? അപ്പൊ ഇരുന്നൂറ് രൂപ. ഇത് സാധാ ആണെങ്കിൽ നൂറ്. നേർച്ചയുള്ളവർ മേടിച്ചിട്ട് പോട്ടെ, എനിക്കങ്ങനെ പ്രത്യേകിച്ച് നേർച്ചയും കാര്യങ്ങളൊന്നും ഇല്ല. പ്രത്യേകിച്ച് അങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹങ്ങളൊന്നും ഇല്ല. എനിക്ക് സാധിക്കാൻ പറ്റുന്ന ആഗ്രഹങ്ങളൊക്കെ ഉള്ളു ഇപ്പം നിലവിൽ. ദൈവത്തിനോട് എന്തെങ്കിലും ആഗ്രഹം ചോദിക്കാനുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നമുക്ക് വന്ന് എന്തെങ്കിലുമൊക്കെ ചോദിക്കാം. ഇപ്പം നിലവിലിപ്പം ചോദിക്കാനൊന്നുമില്ല. അതുകൊണ്ട് കുരിശും കാര്യങ്ങളൊന്നും ഞാൻ മേടിക്കുന്നില്ല. അങ്ങനെ നമ്മളിതാ ഇവിടം വരെയാ കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് നടന്നു വന്നത്. ഇനി ഇവിടെ നിന്ന് മുകളിലോട്ടാ നടന്ന് കയറാനുള്ളത്. ഇതാ നമ്മൾ മുകളിലോട്ട് കയറി പോകുന്നതിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ് പോയിന്റിൻ്റെ അടുത്തായിട്ട് ആംബുലൻസ് ഒക്കെ കിടപ്പുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടാ മുകളിലോട്ട് കയറി പോകാനായിട്ടുള്ളത്. ഇവിടെ നിന്ന് ഒന്നര കിലോമീറ്റർ മുകളിലോട്ട് നടന്ന് കയറാനുണ്ട്. എന്തായാലും നമുക്ക് മുകളിലോട്ട് പോവാം. അങ്ങനെ നമ്മൾ കച്ചവടങ്ങൾക്കിടയിൽ നിന്നെല്ലാം മാറി ഇതാ ഇപ്പം പാറക്കൂട്ടങ്ങൾക്കിടയിൽ കൂടെ നടന്ന് മുകളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. ഇപ്പോഴാ ഒരു മല കയറുന്നതിൻ്റെ ഒരു ഫീല് തോന്നിയത്. നേരത്തെ റോഡും കടകളും ഒക്കെ ആയിരുന്നു.
എന്തായാലും ഇതുവഴി നടന്നു പോകുമ്പോഴത്തേക്ക് വലിയ വെയിലില്ല, മരങ്ങളിങ്ങനെ നിൽക്കുന്നതുകൊണ്ടേ. പക്ഷെ നല്ല ചൂടുണ്ട്. ഡിസംബർ മാസത്തിലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് കയറി പോകാൻ പറ്റും. ഇപ്പോഴത്തെ കാലാവസ്ഥയെ മാർച്ച് മാസം ഒരു രക്ഷയില്ല. പിന്നെ ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് പോകുന്നുണ്ട്, സമയവും പോകുന്നുണ്ട്, നടക്കുന്ന ദൂരം അറിയുന്നില്ല. അങ്ങനെ കുറച്ച് ദൂരം കയറ്റമുള്ള സ്ഥലത്തൂടെ നടന്നു വന്നു. പിന്നെ കുറേ നേരം പരന്ന സ്ഥലമായിരുന്നു. എന്നിട്ട് ദാ ഇനിയിപ്പം വീണ്ടും കയറ്റത്തിലോട്ട് പോവുക. ഇതാ ഇതിങ്ങനെ നടന്ന് നടന്ന് വരുമ്പോഴത്തേക്ക് ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ഹെൽപ്പ് ലൈൻ നമ്പരൊക്കെ ഉണ്ട്. ഇവിടം വരെ നടന്ന് വന്നിട്ട് ക്ഷീണിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ നിലവിളി ശബ്ദമിടോ എന്ന് വേണമെങ്കിൽ വിളിക്കാം ആ ഫോണിലെ. ഇതാ നമ്മളിങ്ങനെ നടന്നു വരുമ്പോഴത്തേക്കും ഓരോ നൂറ് നൂറ്റമ്പത് മീറ്റർ കഴിയും തോറും ദാ ഇതേപോലത്തെ മെഴുകുതിരിയൊക്കെ കത്തിക്കുന്ന സ്ഥലങ്ങളുണ്ട്. ദൈവത്തിൻ്റെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്പർ ഇട്ടിട്ടുണ്ട്. ദാ ഇതിപ്പം പത്താം നമ്പരാ. ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ ഓരോ നമ്പരും കഴിഞ്ഞിട്ട് നമ്മളിതാ ഇപ്പം പത്താം നമ്പറിലെത്തി നിൽക്കുക. ഇനി ഒരു നാലെണ്ണം കൂടെ ഉണ്ട്. പിന്നെ ഇവിടെ റേഞ്ചും ഉണ്ട് കേട്ടോ. ഞാൻ ഗൂഗിൾ മാപ്പിൽ നോക്കി. അപ്പോഴിനി ഒരു മുന്നൂറ്റി അൻപത് മീറ്ററും കൂടെ കാണിക്കുന്നുള്ളൂ. നടന്ന് നടന്ന് പതിനൊന്നാം നമ്പർ എത്താറായി. ഇനി ഒരു മൂന്നെണ്ണം കൂടെ ഉള്ളു. ഇതാ ഇതിങ്ങനെ നടന്ന് നടന്ന് വരുമ്പോഴത്തേക്കും കുടിവെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇവിടെ ആയിട്ട് മെഴുകുതിരി കത്തിക്കുന്ന സ്ഥലമാണ്. ആ കുടിവെള്ളം വെച്ചിരിക്കുന്നതിന് അടുത്തായിട്ട് തന്നെയാണ്. അങ്ങനെ നടന്ന് നടന്ന് പന്ത്രണ്ടാം നമ്പർ എത്തുമ്പോഴത്തേക്കും ഇവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റെപ്പുണ്ട്. സ്റ്റെപ്പുകളുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അത് നടന്ന് കയറിയല്ലേ പറ്റൂ. പന്ത്രണ്ടാം നമ്പർ കയറി കഴിയുമ്പോഴത്തേക്കും ദേ ഇവിടെയായിട്ട് ജ്യൂസ് സ്റ്റാളൊക്കെ ഉണ്ട്. ഇതാ കണ്ടില്ലേ, നാരങ്ങാ വെള്ളം. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് പതിനാലാം നമ്പറിൻ്റെ അടുത്ത് എത്തിയിരിക്കുക. ഒരുപാട് കുരിശുകളെല്ലാം കൂട്ടിയിട്ടിരിക്കുന്നത് കാണാം, പലതരം കുരിശുകൾ. ഇതാ നമ്മളിങ്ങോട്ട് വരുന്ന വഴി കണ്ടില്ലായിരുന്നു അവിടെയൊക്കെ കച്ചവടം ചെയ്യുന്നത്. അതേപോലത്തെ ചെറിയ കുരിശുകളൊക്കെ ഉണ്ട്. ഇതാ കണ്ടില്ലേ, പതിനാലാം നമ്പർ കുരിശ് കഴിയുമ്പോഴും ഇവിടെയുണ്ട് ഐസ്ക്രീം കടയും ജ്യൂസ് സ്റ്റാളും എല്ലാം. ഇവിടെ അതിൻ്റെ റേറ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നാരങ്ങാ വെള്ളം ഇരുപത് രൂപ. ആ ഇത്രയും കുന്നിൻ്റെ മുകളിൽ കച്ചവടമായിട്ട് തന്നെ റേറ്റ് കൂടുതലൊന്നും ഇല്ല കേട്ടോ. ഇത് ഇവിടെയൊക്കെയായിട്ട് വലിയ വലിയ കുരിശുകളൊക്കെ ഇരിപ്പുണ്ട്. വലിയ കുരിശ്, അതിൻ്റെ കനം നോക്കേ. ദാ ഈ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് ചെല്ലുമ്പോഴത്തേക്കും ഇവിടെ പലതരം കുരിശുകളുണ്ട്. നല്ല ഹൈറ്റിലാട്ടോ ഉള്ളത്. കുറച്ചധികം ആൾക്കാർ ഒരുമിച്ച് ചുമന്നുകൊണ്ട് വന്നതായിരിക്കാം, ആയിരിക്കാം എന്നല്ല ആണ്. ഇവിടെ എല്ലാം ഓരോ മരത്തിൻ്റെ ചുവട്ടിലും വെച്ചിട്ടുണ്ട് കുരിശുകളെ. ഓ, ദാ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, നിങ്ങൾ ഇവിടെ നിൽക്കുന്നു. നമ്മൾ നിൽക്കുന്ന സ്ഥലമായത്. പിന്നെ ഇവിടെ ചുറ്റുമുള്ള കാര്യങ്ങളെല്ലാം കാണിച്ചിട്ടുണ്ട്. ടോയ്ലറ്റ് സംവിധാനം എല്ലാം ഇതാ കണ്ടില്ലേ. ഇതാ ഇതിങ്ങനെ നടന്ന് നടന്ന് വന്നപ്പോഴത്തേക്കും ഇവിടെ ഒരു കുഞ്ഞു പള്ളി. ഇത് കൊള്ളാം, വലിയൊരു പാറപ്പുറത്തിന് മുകളിലായിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ ഒരു വ്യൂ പോയിന്റാ. ദേ വ്യൂ പോയിന്റിനടുത്തായിട്ട് ഒരു കിണറുണ്ട്. എന്താ ഞാൻ പറഞ്ഞില്ലായിരുന്നു ഒരു കുഞ്ഞു പള്ളിന്ന്, അതിൻ്റെ ബാക്കിലായിട്ട് ആന കുത്തിയ പള്ളിയെന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ഇതെവിടെയായിട്ട് കണ്ടില്ലേ മതിലെല്ലാം ഇളകിയിരിക്കുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ ആന കുത്തിയ ഇതായിട്ടാണ് വിശ്വസിക്കുന്നത്. ആൾക്കാർ പൈസയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒരു വ്യൂ പോയിന്റിൻ്റെ അടുത്തോട്ട് വരുമ്പോഴത്തേക്കും ഒരു കുരിശ് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ലൈറ്റും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. രാത്രിയാകുമ്പോഴത്തേക്കും ലൈറ്റൊക്കെ ഇടുമായിരിക്കാം. ഇതിപ്പം നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലമാണ് സ്റ്റാർ ലേക്ക് വ്യൂ പോയിന്റ്. ഇത് അവിടെ താഴെയായിട്ട് ഒരു തടാകം കാണാം. അതാണ് നക്ഷത്ര തടാകം. നമ്മൾ വരുന്ന വഴിക്ക് കണ്ടില്ലായിരുന്നോ? ആ തടാകമാണ് ആ കാണുന്നത്. ഇതോ ദൂരെയായിട്ട് പെരിയാർ കാണാൻ പറ്റും. പെരിയാർ ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് ഒഴുകിപ്പോകുന്നത് കാണാൻ പറ്റും. അങ്ങനെ മലകയറ്റം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഒരു സ്റ്റാളുണ്ട്. ഒരു നാരങ്ങ വെള്ളം കുടിക്കായിരുന്നല്ലേ? നല്ല സ്റ്റീൽ ഗ്ലാസ്സിൽ തണുത്ത നാരങ്ങ വെള്ളം. ഐസിൻ്റെ ആ ഒരു വിയർപ്പ് കണ്ടില്ലേ? അങ്ങനെ നമ്മൾ മലയെല്ലാം കയറിയിട്ട് തിരിച്ചു വന്നിറങ്ങി. അങ്ങനെ ഇവിടുന്ന് അങ്കമാലിക്കും പിന്നെ പെരുമ്പാവൂർക്കൊക്കെ ഇഷ്ടം പോലെ ബസ്സുണ്ട് കേട്ടോ. ഈ കിടക്കുന്ന ബസ് പെരുമ്പാവൂരിന് പോകാൻ വേണ്ടിയിട്ടുള്ള ബസ്സാണ്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത്, ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഈ ഒരു വഴിയിലോട്ട് ഇങ്ങനെ വരുന്ന വഴിക്ക് ഒരു പള്ളിയും കുറച്ച് കച്ചവടങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ജംഗ്ഷൻ കണ്ടായിരുന്നു. അപ്പോഴേ അങ്ങോട്ടും കൂടെ പോയിട്ട് വിടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോഴെന്തായാലും ഇവിടുന്ന് ഏതെങ്കിലും ഒരു ബസ്സിൽ കയറിയിട്ട് അങ്ങോട്ട് പോകാം. ദേ ഇവിടെ ബസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുക, പെരുമ്പാവൂർക്കുള്ള ബസ്. അപ്പോഴിതിൽ കയറിയിട്ട് അങ്ങോട്ട് പോകാം. അങ്ങനെ ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം, malayattoor എന്ന് പറഞ്ഞ പ്രോപ്പറായിട്ടുള്ള സ്ഥലം. അവിടെ വന്ന് ഞാൻ ബസ് ഇറങ്ങിയിരിക്കുവാണ്. ഈ ബസ്സിലാണ് ഞാൻ വന്നിറങ്ങിയത്, ഫാത്തിമ മാതാ. ഇവിടെ ആയിട്ട് കൊണ്ടൊരു പള്ളി. ഏപ്രിൽ നാല് അഞ്ച് ആറ് ഏഴ് ആ തീയതികളിൽ ഇവിടെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴിതിന് സൈഡിലായിട്ടൊരു വഴി അങ്ങോട്ടുണ്ട്. പെരിയാർ നദി എന്ന് പറഞ്ഞ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം. ഇവിടെ കുപ്പിയുടെ ഷേപ്പിൽ പ്ലാസ്റ്റിക്കൊക്കെ ഇടാൻ വേണ്ടി ചെയ്തിരിക്കുന്നതൊക്കെ അത് കൊള്ളാം. Holy river Periyar. അങ്ങനെ നമ്മൾ ആർച്ചിനകത്തൂടെ വന്ന് പെരിയാറിലോട്ട് ഇറങ്ങിയിരിക്കുവാണ്. ആഴം കുറഞ്ഞു നിൽക്കുന്ന സമയമാണ് ഇപ്പോഴേ, വേനലായതുകൊണ്ട്. ഏകദേശം നമുക്കിത് ഇവിടം വരെയൊക്കെ നടന്നു വരാം. ഇതാ കണ്ടില്ലേ, അവിടെ നിന്ന് ഇവിടം വരെയൊക്കെ നടന്നു വരാം. ഇതോ അങ്ങ് ദൂരെയായിട്ട് അപകട സാധ്യത കൂടിയ മേഖല എന്ന് പറഞ്ഞ് ബോർഡ് വെച്ചിട്ടുണ്ട്. അവിടെ ഒരു ബോർഡറും ചെയ്തിട്ടുണ്ട്. അതിനപ്പുറത്തോട്ട് പോകാൻ പാടില്ല. ആ ബോർഡിൻ്റെ അടുത്ത് പോലും ഞാൻ പോയിട്ടില്ല. കുറേ ദൂരെ ഇങ്ങോട്ട് മാറി നിൽക്കുക. ഇവിടെ ഏകദേശം ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ വെള്ളം കാണും. അപ്പോഴിവിടെ നിന്ന് തിരിച്ചു പോകുന്ന കാര്യം എന്ന് വെച്ചാലേ, ഈ malayattoor അടിവാരത്തുനിന്ന് ഇഷ്ടംപോലെ ബസ്സുകൾ കാലടി എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടുണ്ട്, പിന്നെ പെരുമ്പാവൂരുണ്ട്, അങ്കമാലിയുണ്ട്, അങ്ങനെ പല പല സ്ഥലങ്ങളിലോട്ടുണ്ട്. അപ്പോൾ തിരിച്ചു പോകുന്ന ബുദ്ധിമുട്ടൊന്നും ഈ ബസ്സിൽ വരുന്നവർക്കൊന്നുമില്ല. ഇഷ്ടംപോലെ ബസ്സുകളുണ്ട്. പിന്നെ ഞാൻ രാവിലെ ഇങ്ങോട്ട് കെ എസ് ആർ ടി സിയിൽ വന്നപ്പോഴത്തേക്കും ഇങ്ങോട്ട് വരാൻ തിരക്ക് തീരെ കുറവായിരുന്നു K S R T C ബസ്സിൽ. അപ്പോൾ ബസ് സർവീസ് ചിലപ്പോഴേ കാണത്തുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴങ്ങനെ ഒരു ബുദ്ധിമുട്ട് രാവിലെ എനിക്ക് തോന്നിയായിരുന്നു. പക്ഷേ തിരിച്ച് മലയിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ഇഷ്ടംപോലെ ബസ്സെല്ലാം ഈ ഒരു malayattoor അടിവാരത്തു നിന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴിനിയിപ്പം ഞാൻ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുക. malayattoor അടിവാരം എത്തുന്നതിന് മുമ്പായിട്ട് ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നല്ലോ. ആ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തുള്ള പള്ളിയുടെ ഫ്രണ്ടിൽ കൂടി ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുക. പിന്നെ വേറൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, പന്നിയുടെ എന്തെങ്കിലും ഒരു വിഭവം കഴിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അങ്കമാലിയിൽ നിന്ന് ഈ ഒരു മലയാറ്റൂരിൻ്റെ ഭാഗത്തോട്ട് വന്നപ്പോഴത്തേക്കും ഈ പരിസരത്തൊന്നും അങ്ങനെ പോർക്കിൻ്റെ കാര്യങ്ങളൊന്നും വിൽക്കുന്ന കടകളൊന്നും ഞാൻ കണ്ടില്ല. അപ്പോഴിനിയിപ്പം ഇവിടെ നിന്ന് അങ്കമാലിയിലോട്ട് പോയിട്ട് ആ ഒരു പരിസരത്തുനിന്ന് എന്തെങ്കിലും കഴിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോഴേ ഇവിടെ നിന്ന് ഞാൻ തിരിച്ചങ്ങ് പോവുക. ഞാൻ വന്നിറങ്ങിയ ഈ ഒരു സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ malayattoor അടിവാരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ബസ് ഞാൻ നിൽക്കുന്ന ഈ ഒരു സ്ഥലം വഴിയാണ് പോകുന്നത്. അപ്പോഴേ ഇവിടെ നിന്ന് ബസ്സിൽ കയറി നമുക്ക് അങ്കമാലിയിലോട്ട് പോകാം. അങ്കമാലിയിലോട്ട് ഡയറക്റ്റ് ബസ് കിട്ടിയില്ലെങ്കിലും കാലടി എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് കിട്ടും. അപ്പോൾ കാലടിയിൽ പോയി കഴിഞ്ഞാലും അങ്കമാലിയിലോട്ട് പോകാൻ പറ്റും. അപ്പോൾ അങ്കമാലിയിലോട്ട് വിടുക, റൂം വെക്കേറ്റ് ചെയ്യുക. പിന്നെ വൈകുന്നേരം അഞ്ചരയ്ക്ക് ശേഷം, ഞാൻ കൃത്യമായിട്ടുള്ളൊരു സമയം മറന്നുപോയി, അഞ്ചരയ്ക്കും ആറ് മണിക്കും ഇടയിൽ പാലരുവി എക്സ്പ്രസ് ഉണ്ട്. അപ്പോൾ അതിൽ കയറിയിട്ട് നാട്ടിലോട്ട് വിടാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ട്രെയിനിൻ്റെ സമയമൊന്നും പറയേണ്ട കാര്യമില്ല. അങ്കമാലിയിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ ട്രെയിനുകൾ എറണാകുളത്തോട്ടും പല പല സ്ഥലങ്ങളിലോട്ടുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ എന്ന് പറഞ്ഞതേ ഉള്ളൂ, ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്ന ബസ്സിൻ്റെ, ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്ന ട്രെയിനിൻ്റെ കാര്യം. അപ്പോഴെന്തായാലും നമ്മുടെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.